കണ്ണിൻ്റെ ലെൻസ്, സുതാര്യമായ ലെൻസ്, നമ്മുടെ നാച്ചുറലി നമ്മുടെ കണ്ണിലകത്തുള്ള ലെൻസിന് അതിൻ്റെ സുതാര്യത നഷ്ടപ്പെടുകയാണ് തിമിരം. ഇത്തരം തിമിര രോഗികൾ അവരുടെ കണ്ണട ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. കാരണം ഈ തിമിരം വ്യത്യാസം വരുന്നതനുസരിച്ച് അവരുടെ കണ്ണടകളുടെ പവർ, കണ്ണടയുടെ നമ്പറുകൾ വ്യത്യാസപ്പെടുകയും അഥവാ ചിമ ചിമിന് തിമിരം ചികിത്സിച്ചില്ലെങ്കിൽ ഈ തിമിരം കട്ടി കൂടുകയും ആ തിമിരത്തിൻ്റെ ഡെൻസിറ്റി കട്ടി കൂടുതലാവുകയും കാലക്രമേണ ചികിത്സിക്കാതിരുന്നാൽ അത് പൊട്ടുകയും അകത്തുനിന്ന് തിമിരം ബേസ്റ്റായി പോകും, പൊട്ടിപ്പോകും. തിമിരത്തിന് മാറ്റിയെടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന ലെൻസുകളെ കുറിച്ച് പറയാം. അത് രണ്ട് രീതിയിലാണ്. ഞാൻ doctor Riyas Muhammad, Nethra eye hospital, Thamarassery, Kozhikode. ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത് തിമിരത്തിനെ കുറിച്ചാണ്. ഈ തിമിരം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, പ്രായമുള്ളവരിലുണ്ടാവുന്ന ഒരു അവസ്ഥയാണ് thimiram. thimiram ചെറിയ പ്രായത്തിലും, അതായത് ജനിക്കുന്ന കുട്ടികൾക്ക് thimiram ഉണ്ടാവാം, യങ്സ്റ്റേഴ്സ് അതായത് ചെറിയ പ്രായത്തിലും thimiram, ഡെവലപ്മെൻറ്റൽ cataract എന്ന് പറയും, അതുണ്ടാവാം. കൂടുതലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഒരു പ്രായം കഴിഞ്ഞ്, അതായത് അറുപതോ എഴുപതോ വയസ്സിന് ശേഷമാണ്. അതുപോലെ ഈ പ്രമേഹ രോഗമുള്ളവർക്കും thimiram കുറച്ച് നേരത്തെ തന്നെ വരാവുന്നതാണ്. തിമിരത്തിൽ thimiram കാരണം ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നത് അവരുടെ കണ്ണിൻ്റെ ലെൻസ്, സുതാര്യമായ ലെൻസ്, നമ്മുടെ നാച്ചുറലി നമ്മുടെ കണ്ണിലകത്തുള്ള ലെൻസിന് അതിൻ്റെ സുതാര്യത നഷ്ടപ്പെടുകയാണ് thimiram. സുതാര്യത നഷ്ടപ്പെടുകയും thimiram ബാധിക്കുകയും അത് കാരണം അവരുടെ കാഴ്ച മങ് ദൂരക്കാഴ്ചയിലുണ്ടാവുന്ന വ്യത്യാസം, അതായത് ദൂരക്കാഴ്ച കുറയുകയും ചെയ്യും. ഈ thimiram ബാധിച്ച ആൾക്കാരിൽ എങ്ങനെ അവരുടെ കാഴ്ച ഒരു ഫോഗി വിഷനായിരിക്കും, ഒരു മഞ്ഞിൽ കൂടി കാണുന്നത് പോലെ ആയിരിക്കും അവർക്കുണ്ടാവുക. അതുപോലെ തന്നെ അവർക്ക് ഹെഡേക്ക് വരാം, തലവേദന വരാം, കാഴ്ച കുറയുമ്പോൾ തലവേദന വരാം. അതുപോലെ തന്നെ അവരുടെ കണ്ണിന് വെള്ളമൊലിപ്പും അതുപോലെയുള്ള സിംറ്റംസൊക്കെ വരാം. ഏറ്റവും പ്രധാനം കാഴ്ചൻ്റെ പ്രശ്നം തന്നെയാണ്. ദൂരേക്കുള്ള വസ്തുക്കളെ ഒരു മഞ്ഞിൽ കൂടി കാണുന്ന പോലുള്ള ഒരു അനുഭവമാണ് തിമിര രോഗികൾക്കുണ്ടാവുന്നത്. ഇത്തരം തിമിര രോഗികൾ അവരുടെ കണ്ണട ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. കാരണം ഈ thimiram വ്യത്യാസം വരുന്നതനുസരിച്ച് അവരുടെ കണ്ണടകളുടെ പവർ, കണ്ണടയുടെ നമ്പറുകൾ വ്യത്യാസപ്പെടുകയും കൂടെ കൂടെ കണ്ണട മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള രോഗികളെ നമ്മൾ കണ്ടുപിടിച്ച് thimiram നിർണയിക്കുകയും അതുപോലെ തിമിരത്തിന് ചികിത്സിക്കുകയും ചെയ്യണം. അഥവാ ചിമ ചിമിന് thimiram ചികിത്സിച്ചില്ലെങ്കിൽ ഈ thimiram കട്ടി കൂടുകയും ആ തിമിരത്തിൻ്റെ ഡെൻസിറ്റി കട്ടി കൂടുതലാവുകയും കാലക്രമേണ ചികിത്സിക്കാതിരുന്നാൽ അത് പൊട്ടുകയും അകത്തുനിന്ന് thimiram ബേസ്റ്റായി പോകും, പൊട്ടിപ്പോകും. അതുപോലെ തന്നെ കണ്ണിൻ്റെ പ്രഷർ, കണ്ണിൻ്റെ മർദ്ദം ഇത് കാരണം വർദ്ധിക്കാം. അപ്പോൾ അതുപോലത്തെ കോംപ്ലിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ thimiram നമ്മൾ അത് നീക്കം ചെയ്യേണ്ടതാണ് ഏറ്റവും പ്രധാനം. thimiram എങ്ങനെയാണ് നമ്മൾ നീക്കം ചെയ്യുക? thimiram നീക്കം ചെയ്തിട്ട് എന്താണ് അതിൽ സർജറി, എന്താണ് അതിൻ്റെ ചികിത്സ?
തിമിര ചികിത്സ എന്ന് പറഞ്ഞാൽ തിമിരം നീക്കം ചെയ്യുക, അതിന് പകരം ഒരു ആർട്ടിഫിഷ്യൽ ലെൻസ് വെച്ച് പിടിപ്പിക്കുക. പഴയ കാലങ്ങളിലൊക്കെ തിമിരം നീക്കം ചെയ്താൽ തിരിച്ച് ലെൻസ് വെച്ച് പിടിപ്പിക്കാറില്ല. അതിന് പകരം കട്ടി കൂടിയ, നമുക്കൊക്കെ അറിയാം, നമ്മളെ പഴയ പ്രായമുള്ളവർ വീട്ടിലുണ്ടവർ വീട്ടിലുണ്ടാവുമെങ്കിൽ അവരുടെ തിമിരം ചെയ്തിട്ട് അവർക്ക് വലിയ കട്ടിയുള്ള കണ്ണടയായിരിക്കും അവർ ധരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ആർട്ടിഫിഷ്യൽ ലെൻസ്, ഇൻട്രാഓക്കുലർ ലെൻസ് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇൻട്രാഓക്കുലർ ലെൻസാണ് ഇപ്പോൾ വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ തിമിരം നീക്കം ചെയ്യുന്ന പ്രൊസീജിയർ ഇപ്പോൾ ഏറ്റവും നൂതനമായത് ഫാക്കോ എമൽസിഫിക്കേഷനാണ്. ഫാക്കോ എമൽസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ കറുത്ത ഭാഗം, കണ്ണിൻ്റെ കറുത്ത ഭാഗത്ത്, അതായത് കോർണിയ, കോർണിയയിൽ ഒരു ചെറിയൊരു ദ്വാരം ഉണ്ടാക്കുകയും വളരെ ചെറിയ മില്ലിമീറ്ററിൻ്റെ ദ്വാരം ഉണ്ടാക്കുകയും ആ ദ്വാരത്തിൽ കൂടി ഒരു പ്രോബ് കടത്തിവിട്ട് thimiram പൊടിച്ച് അതിനെ വലിച്ചെടുക്കുക ചെയ്യുക. അതിനുശേഷം അതേ ദ്വാരത്തിൽ കൂടി വളരെ സോഫ്റ്റായിട്ടുള്ള നമ്മൾ മടക്കി വെക്കാൻ, അതായത് ഫോൾഡ് ചെയ്യാൻ പറ്റിയ ലെൻസ് അതിലേക്ക് വെച്ച് പിടിപ്പിക്കും, കണ്ണിൻ്റെ അകത്ത് വെച്ച് പിടിപ്പിക്കും. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ തിമിരത്ത് ശസ്ത്രക്രിയ. അത് ഒരു തുന്നലോ അതുപോലെ ഒരു ഇഞ്ചക്ഷനോ ബാൻഡേജോ ഒന്നുമില്ല. അത് ധരിപ്പിക്കേണ്ട, നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച് ധരിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു കാരണവശാലും രോഗിക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നും അറിയില്ല ഈ ഒരു ഫാക്കോ എമൽസിഫിക്കേഷൻ പ്രൊസീജിയർ. ഈ ഫാക്കോ എമൽസിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ thimiram ഒരു നിശ്ചിത അളവ് വരെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു നിശ്ചിത അളവ് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പ്രൊസീജിയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ പഴയ രീതിയിൽ ആണ് thimiram ചെയ്യേണ്ടത്. പഴയ രീതിയിൽ എന്ന് പറഞ്ഞാൽ കീറി മുറിച്ചിട്ടുള്ള ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് തരിപ്പിച്ച് കീറി മുറിച്ചിട്ടായിരിക്കും thimiram ശസ്ത്രക്രിയ ചെയ്യുക. അതേസമയം ഒരു നിശ്ചിത അളവിന് നേരത്തെ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഏർലി സ്റ്റേജിൽ ചെയ്യുകയാണെങ്കിൽ ഫാക്കോ എമൽസിഫിക്കേഷൻ ഏറ്റവും ഫലപ്രദമായിരിക്കും. കാരണം അവർക്കൊരു വേദനയുമില്ല, ചെറിയൊരു പ്രൊസീജിയർ ടൈമേ അതിനുള്ളൂ. പത്തോ പതിനഞ്ച് മിനിറ്റുള്ള പ്രൊസീജിയർ ടൈമിലൂടെ നമുക്ക് അത് thimiram മാറ്റിയെടുക്കാൻ പറ്റും. തിമിരത്തിന് മാറ്റിയെടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന ലെൻസുകളെ കുറിച്ച് പറയാം. അത് രണ്ട് രീതിയിലാണ്. ഒന്ന് യൂണിഫോക്കൽ ലെൻസ് ഉണ്ട്, ഒന്ന് മൾട്ടിഫോക്കൽ ലെൻസ്, പിന്നെ ട്രൈഫോക്കൽ ലെൻസ്. യൂണിഫോക്കൽ ലെൻസ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ദൂരക്കാഴ്ച ലഭിക്കുകയും അടുത്ത കാഴ്ചക്ക് അടുത്തുള്ള വസ്തുവിനെ കാണാൻ കണ്ണട ഉപയോഗിക്കേണ്ടി വരും. അതേസമയം മൾട്ടിഫോക്കൽ അല്ലെങ്കിൽ ട്രൈഫോക്കൽ ലെൻസുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് ദൂരക്കാഴ്ചയും അടുത്ത കാഴ്ചയും ഈ ഒരു മൾട്ടിഫോക്കൽ അല്ല ട്രൈഫോക്കൽ ലെൻസ് കൊണ്ട് തന്നെ അവർക്ക് ലഭിക്കുന്നതാണ്. അവർക്ക് പ്രത്യേകം വേറൊരു കണ്ണട ഇതിൻ്റെ പ്രൊസീജിയർ ശേഷം ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ തിമിരത്തിനെ കുറിച്ച് പറയാനുള്ളത്.